വയനാട്ടിൽ ഗോത്രവിഭാഗത്തിലെ യുവാക്കളുടെ ആത്മഹത്യാ നിരക്ക് കൂടുകയാണ്. പത്ത് വർഷത്തിനിടെ വൈത്തിരി താലൂക്കിൽ ആത്മഹത്യ ചെയ്തത് ഇരുന്നൂറോളം ആദിവാസികൾ. സുൽത്താൻ ബത്തേരിയിലെയും മാനന്തവാടിയിലെയും കണക്കുകൾ പുറത്തുവിടാതെ അധികൃതർ. ആത്മഹത്യ തടയുന്നതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും അവതാളത്തിലായി. വിഷയം ഗൗരവകരമായി കാണുന്നുവെന്ന് മന്ത്രി ഒ ആർ കേളു പ്രതികരിച്ചു.
രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ കണക്ക് പ്രകാരം കേരള ജനസംഖ്യയുടെ ഒന്ന് ദശാംശം നാല് അഞ്ച് ശതമാനം മാത്രമാണ് ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർ. വയനാട്, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിലാണ് ഗോത്രവിഭാഗങ്ങൾ കൂടുതലായുള്ളത്. ആദിവാസി വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അധിവസിക്കുന്ന വയനാട് ജില്ലയിലെ വൈത്തിരി പഞ്ചായത്തിൽ മാത്രം പത്ത് വർഷത്തിനിടെ ആത്മഹത്യ ചെയ്തത് ഇരുന്നൂറോളം ആദിവാസികൾ. സുൽത്താൻ ബത്തേരിയിലും മാനന്തവാടിയിലും ആത്മഹത്യ ചെയ്ത ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുടെ കണക്കുകൾ ചോദിക്കുമ്പോൾ കണക്കില്ല എന്ന് കൈമലർത്തുകയാണ് ട്രൈബൽ വകുപ്പ്.
ഇവർക്ക് വേണ്ട സഹായങ്ങൾ കോടികളുണ്ടല്ലോ, കോടികൾ ഇതിനു വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇവർക്ക് വേണ്ടിയിട്ട് കോടികളും ഒരു വകുപ്പും മന്ത്രിയും ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അപ്പം അത് കൃത്യമായിട്ട് ഇവരുടെ ഇടയിലേക്ക് എത്തി ഇവരെ പരിഹരിച്ചിട്ടില്ലെങ്കിൽ അധികം താമസിയാതെ ഈ വിഭാഗം ഇല്ലാതെയാവും.
സുൽത്താൻ ബത്തേരി താലൂക്കിലെ നല്ലൂർ ഉന്നതിയിൽ രണ്ട് വർഷത്തിനിടെ ആത്മഹത്യ ചെയ്തത് ആറ് യുവാക്കളാണ് എന്ന് അന്വേഷണത്തിൽ വ്യക്തമാകുന്നു. ആദിവാസി ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട പ്രത്യേക വകുപ്പ് ഉദ്യോഗസ്ഥർ വയനാട്ടിലെ ഗോത്രവിഭാഗ ആത്മഹത്യകൾ ഗൗരവത്തിലെടുക്കുന്നില്ല.
പിന്നെ ഇവർ രണ്ടുപേരും കൂടി പിന്നെ ഒരു വീട്ടിലേക്ക് പണിക്ക് പോയതാണ്. പണിക്ക് പോയിട്ട് വരുമ്പോഴാണ് പിന്നെ ഇവന് എന്ത് പറ്റിയെന്ന് അറിയില്ല. കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ പെണ്ണാളെ പറഞ്ഞയച്ചാൽ അലക്കാൻ പോയിക്കോ, ഞാനിവിടെ നിന്നോളാം പറഞ്ഞയച്ചാൽ അപ്പുറത്തിനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ വേറെ വേറെ എന്ന് പറഞ്ഞാൽ പിന്നെ വന്ന് നോക്കുമ്പോൾ അലക്കൊക്കെ വന്ന് നോക്കുമ്പോൾ ഇവനിവിടെ കാലിൽ തൂങ്ങി.
കള്ളുടി കച്ചറൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് രാത്രിയിൽ ഞങ്ങളെല്ലാവരും ഉറങ്ങിപ്പോയി. വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു രണ്ട് മണിക്ക് ഇങ്ങനെ സംഭവിച്ചത്.
ആത്മഹത്യ ചെയ്തവരിൽ തൊണ്ണൂറ് ശതമാനവും യുവാക്കളാണ്. അത് ആശങ്കപ്പെടുത്തുന്ന കണക്കുമാണ്. നാൽപ്പത് വയസ്സിനു താഴെ എഴുപത്തിമൂന്ന് പുരുഷന്മാരും ഇരുപത്തിയൊന്ന് സ്ത്രീകളും ഈ കാലയളവിൽ ജീവനൊടുക്കിയവരിൽ പെടുന്നുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിക്കുമെന്നും പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കണം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഈ വിഭാഗത്തിലെ സ്ത്രീകൾ ഇത്തരം കാര്യത്തിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് അതേപോലെ ഈ പുരുഷന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ കൂടി ഒരു ശാക്തീകരണം കൊടുത്തുകൊണ്ട് ഇവരെ ഇത്തരം വിമുഖത പ്രകടിപ്പിക്കുന്ന ഒരു മാനസിക രീതിയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നാലെന്തോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ഞാൻ.
അഞ്ച് ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് ഊരുകളിൽ നിന്ന് ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം ശേഖരിക്കാൻ പോലും വകുപ്പിന് കഴിയുന്നില്ല. തുടർച്ചയായ കൗൺസിലിംഗ്, മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ, ലഹരി ഉപയോഗത്തിനെതിരായ ബോധവൽക്കരണം എന്നിവയിലൂടെ ഈ പ്രവണത തടയാൻ കഴിയുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
വയനാട് ജില്ലയുടെ ജനസംഖ്യയിൽ തന്നെ ഭൂരിപക്ഷമുള്ള ഒരു ഗോത്ര സമുദായമാണ് പണിയ സമുദായം. പണിയ സമുദായത്തിലെ നിരവധി യുവാക്കളാണ് കഴിഞ്ഞ കാലയളവിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരു കണക്കുകളും ബന്ധപ്പെട്ട ഏജൻസികളുടെ കയ്യിലില്ല, വകുപ്പുകളുടെ കയ്യിലില്ല. ഇത് ഗുരുതരമായി പരിശോധിക്കണം, പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ സമുദായം തന്നെ കാണാതായി പോകും. വയനാട് ചെതലയത്ത് നിന്നും രതീഷ് വാസുദേവൻ, ന്യൂസ് മലയാളം.